തെങ്ങിൽ ചെല്ലി കയറി തുറന്ന് വെച്ചേക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയപ്പോൾ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടാണ്. നമ്മൾ വിചാരിച്ചു കാറ്റത്തൊടിഞ്ഞാണ്, പക്ഷേ പിന്നെ നോക്കിയപ്പോഴാണ് ചെല്ലി തുറന്ന് വെക്കുന്ന ആ, വെച്ചേക്കുന്നത് കണ്ടത്. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ട് നമ്മളൊരു ആ, പാറ്റാഗുളികയില്ലേ, പാറ്റാഗുളിക ആ ഒരു ആ, തുറന്ന ഭാഗത്തോട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കമ്പുണ്ട്, രണ്ട് മൂന്ന് ഓലയുടെ വെള്ളം തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പാറ്റാഗുളിക ഇട്ടിട്ട് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പാറ്റാഗുളിക ഇട്ട് കഴിഞ്ഞാൽ അത് ചെല്ലി ശല്യം മാറുമെന്ന് ആ, ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മൾ ആ ഒരു ബാക്കിയുള്ള ഓലയെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ആ ഒരു കിഴുത്തേൽ അവിടെ തുറന്ന് വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തും അതിന്റെ ആ ഒരു ഓലയുടെ കവിളിന്റെ ഭാഗത്തായിട്ടെല്ലാം നമ്മൾ ഒരു രണ്ട് മൂന്ന് പാറ്റാഗുളി ഇങ്ങനെ അകത്തോട്ടിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ ആ, എന്താ ബാഷ്പീകരിച്ചിട്ട് അതിനകത്തോട്ട് ആ എല്ലാം ഇറങ്ങും, ചെല്ലി അതിനകത്തു നിന്ന് ഇറങ്ങിപ്പോവും. ആ, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് കുറേ ആൾക്കാരിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെല്ലി ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ചെല്ലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാറ്റാഗുളിയുടെ ആ ഒരു ഗ്യാസ് ചെല്ലുമ്പോഴത്തേക്ക് ആ ചെല്ലിയെല്ലാം ഇറങ്ങിപ്പോകും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ പാറ്റാഗുളിക വെച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ഓലയുടെ ആ കവിളിനിടയ്ക്ക് നമ്മളിങ്ങനെ പാറ്റാഗുളിക വെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. എന്തെല്ലാം റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് മാറി ചെല്ലി ശല്യം മാറിയിട്ട് പുതിയ നാമ്പൊക്കെ കിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, പുതിയൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യാമേ.